പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. സീതയെ അപഹരിക്കുവാൻ രാവണൻ തീരുമാനിക്കുന്നു. ആ തീരുമാനം രാവണന്റെയും അവന്റെ കുലത്തിന്റെയും സർവനാശത്തിന് കാരണമാകുന്നു. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവൃത്തിയുടെ പോസിറ്റീവും നെഗറ്റീവുമായ വശങ്ങളെക്കുറിച്ചുള്ള ആലോചനയാണ് രാവണനിലൂടെ നമ്മുടെ ഗുരുപരമ്പര നമ്മളോട് പറയുന്നത്. ഇവിടെ രാവണൻ ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. കേട്ട ഉടനെ മനസ്സിലാക്കുന്നു ഇത് മറ്റൊരുവന്റെ ഭാര്യയാണ്. മറ്റൊരുവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും ഗുരുതരമായ തെറ്റാണ്. ഏതൊരു സ്ത്രീയെയും തട്ടിക്കൊണ്ടുവരുന്നത് തെറ്റ് തന്നെ. എങ്കിൽ അന്യന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരുന്നത് അതിഗുരുതരമായ തെറ്റ് തന്നെ. ആ തെറ്റ് ചെയ്യുവാൻ രാവണൻ തീരുമാനിക്കുന്നു. ആ തീരുമാനം രാവണന്റെ സർവനാശത്തിന് കാരണമായി തീരുന്നു. അതുകൊണ്ട് തന്നെ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നൂറ് പ്രാവശ്യം അതിനെക്കുറിച്ച് ആലോചിക്കണം, അതെങ്ങനെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ തിരിച്ചടിക്കും എന്ന കാര്യത്തെക്കുറിച്ച്. രാവണൻ മാരീചന്റെ സഹായം തേടുന്നു. മാരീചൻ മാനിന്റെ രൂപത്തിൽ ചെല്ലുന്നു. സ്വർണ്ണമാനിനെ കണ്ടതും സീതയുടെ ഉള്ളിൽ ഒരു ചാബല്യമുണ്ടായി. ചെറിയ ചെറിയ ചാബല്യങ്ങൾ ഒരു വലിയ തകർച്ചയിലേക്ക് സീതയെയും അതുപോലെ തന്നെ അയോധ്യയെയും ഭാവിയിലെ സീതയുടെ ജീവിതത്തെയും നയിച്ച് നയിക്കുന്നത് നാം കാണുന്നു. അനേകം മാൻകിടാങ്ങൾ ആ ആശ്രമത്തിന്റെ മുറ്റത്ത് തുള്ളിച്ചാടി കളിക്കും, സീതയ്ക്കരികിലേക്ക് വരും. മാരീചൻ ഒന്നുകൂടി കടുപ്പമുള്ള സ്വർണ്ണ നിറത്തിൽ വന്നപ്പോൾ അതിനെ സ്വന്തമാക്കണം എന്ന ചഞ്ചലത. ഇവിടെ അതിനെ നിനക്ക് വേണമോ എന്ന് രാമൻ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഭാര്യയുടെ വാശിക്ക് മുന്നിൽ, അല്ലെങ്കിൽ ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് അവൾ ആഗ്രഹിച്ചൊരു മാൻകിടാവിനെ അവൾക്കരികിലേക്ക് എത്തിക്കാം എന്ന് ഭർത്താവ് നിനക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അപ്പോഴൊരു സംശയം ലക്ഷ്മണൻ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് ചില ആളുകൾ ദുർവ്യാഖ്യാനവും ചെയ്യുന്നുണ്ട്. ലക്ഷ്മണന് മുൻകൂട്ടി അറിയാമായിരുന്നു ഇത് മാരീചനാണ്, എന്നിട്ടും രാമൻ മാരീചന്റെ പിന്നാലെ ഓടട്ടെ എന്ന് ലക്ഷ്മണൻ ആഗ്രഹിച്ചു സീതയെ കിട്ടുവാൻ വേണ്ടി. എന്തൊരു പൈശാചികമായ ഭാവനയാണത് എന്ന് ആലോചിച്ച് നോക്കൂ. സ്വാഭാവികമായിട്ടും കണ്ടുവരുന്ന മാൻകൂട്ടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു മാനിനെ കാണുമ്പോൾ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നു, ഇത് എവിടുന്ന് വന്നു? ഇങ്ങനെ ഒരു മാനിനെ മുമ്പ് കണ്ടിട്ടില്ലല്ലോ, ഇതിലെന്തോ ഒരു ചതിയുണ്ടോ ജ്യേഷ്ഠ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ തൻ്റെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി ചിന്തിക്കുവാൻ സമയം കിട്ടാതെ ആ മാനിനെ സ്വന്തമാക്കുവാൻ വേണ്ടി രാമൻ അതിൻ്റെ പിന്നാലെ പോകുന്നു. മാൻ ഘട്ടം ഘട്ടങ്ങളായി രാമനെ ലക്ഷ്മണിൽ നിന്നും സീതയിൽ നിന്നും അകറ്റി അകറ്റി കൊണ്ടുപോവുകയാണ്. ആ യാത്ര അനേക ദൂരെത്തിയപ്പോൾ രാമന് സംശയം മുറുകുകയും രാമൻ ബാണമെടുത്ത് എയ്യുകയും ആ ബാണം തറച്ചിട്ട് മാരീചൻ മരിച്ചു വീഴുകയും ചെയ്യുന്നു. ദുഷ്ടനായ രാവണന്റെ വാളുകൊണ്ട് മരിക്കുന്നതിനേക്കാൾ നല്ലത് ധർമ്മത്തിന്റെ പ്രതീകമായ രാമന്റെ അസ്ത്രം കൊണ്ട് മരിക്കുന്നതാണ്. മരണം പോലും തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ധർമ്മിഷ്ഠന്റെ കൈകൊണ്ട് മരിക്കണമെന്ന് പറയുന്ന മാരീചനായ രാക്ഷസന്റെ നന്മയെയും നമുക്ക് കാണാതിരുന്നുകൂടാ. രാവണനോടുള്ള യജമാന ഭക്തിയും രാമനോടുള്ള ആധ്യാത്മിക ഭക്തിയും മാരീചനിൽ നമ്മൾ കാണുന്നു. ഒരു രാജാവിനെ അനുസരിക്കുവാൻ അദ്ദേഹത്തിന്റെ കീഴിലെ ഒരു അദ്ദേഹത്തിന്റെ രാജ്യത്തിലെ ഒരു പ്രജയായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിലെ ഒരു ജോലിക്കാരനായ മാരീചൻ ബാധ്യസ്ഥനാണ്. എന്നാൽ ധാർമ്മിക ചിന്തയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഉയരുവാനും മാരീചൻ ആഗ്രഹിക്കുന്നു. അവിടെയാണ് രാമന്റെ ധാർമ്മിക ബോധത്തെക്കുറിച്ചുള്ള മാരീചന്റെ വർണ്ണന. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് രാമനെ വിശേഷിപ്പിക്കുന്നത് മാരീചനാണ്. ശത്രു എതിരാളിയെ ധർമ്മത്തിന്റെ പ്രതീകമെന്ന് വിശേഷിപ്പിക്കുന്നത് അത് അതിമഹത്തരമാണ് എന്നോർമ്മിക്കണം. നാം നമ്മുടെ ശത്രുവിനെ ഭയപ്പെടും, പക്ഷെ ഒരിക്കലും നമ്മൾ ശത്രുവിനെ പുകഴ്ത്തി സംസാരിക്കാറില്ല. ഉണ്ടോ? ഒരിക്കലും സാധ്യതയില്ല. ശത്രുവിനെ പുകഴ്ത്തി സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ ശത്രുവിൻ്റെ വ്യക്തിത്വം അത്രയും ഉയർന്ന ധാർമ്മിക ബോധത്തിൽ അടിയുറച്ചതായിരുന്നു. രാമന്റെ വ്യക്തിത്വമാണ് ധാർമ്മിക ബോധത്തിൽ അടിയുറച്ചത്. അത് ആദരവുണ്ടാക്കും. നമ്മൾ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ താൽക്കാലികമായ പ്രതിസന്ധികളുണ്ട് എങ്കിലും ആ സത്യത്തെ മുറുകെ പിടിക്കുന്നവനോട് സമാജത്തിന്റെ ഉള്ളിൽ തീർച്ചയായിട്ടും അഭിമാനമുണ്ടാകും, ആദരവുണ്ടാകും. താൽക്കാലികമായിട്ട് ചിലപ്പോൾ അവർക്ക് അസത്യത്തിന്റെ കൂടെ നിൽക്കേണ്ടി വന്നേക്കാം. പക്ഷേ സത്യത്തെയും ധർമ്മത്തെയും ഉയർത്തിപ്പിടിക്കുന്ന സമയത്തിന് അതിനാത്യന്തികമായ വിജയമുണ്ടാവാം. ഇപ്പൊ നമ്മൾ ശബരിമല വിഷയം തന്നെ ചർച്ച ചെയ്യുമ്പോൾ ശബരിമല വിഷയത്തിൽ അത് സത്യമായതുകൊണ്ട് ആ സത്യം വിജയിച്ചു. ആ സത്യത്തിന്റെ എതിരാളികൾ എന്ന് നമ്മൾ ധരിച്ച പലരും വനിതാ മതിലിനൊക്കെ പോയിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴും അവർ അയ്യപ്പനോട് മാപ്പിരക്കുകയായിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സാഹചര്യം ഈ മതിലിന് പോകുവാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഞങ്ങളുടെ ജോലി, ഞങ്ങളുടെ പ്രശ്നങ്ങൾ, പാർട്ടിക്ക് ഞങ്ങളുള്ള സ്വാധീനം, ഈ ഘടകങ്ങളെല്ലാം തന്നെ ഞങ്ങൾക്ക് പാർട്ടിയെ അനുസരിക്കാതിരിക്കുവാൻ പറ്റില്ല. പക്ഷേ ഞങ്ങളുടെ മനസ്സ് അയ്യപ്പനൊപ്പമുണ്ട്. അതവർ വോട്ടിലും കാണിച്ചു. ഒരേ സമയത്ത് ധർമ്മസങ്കടത്തിൽ പെട്ടുപോകുന്ന അവസ്ഥ, ഈ ഒരു അവസ്ഥയിലായിരുന്നു മാരീചനും. രാമന്റെ മഹാവ്യക്തിത്വത്തിനു മുന്നിൽ മനസ്സുകൊണ്ട് നമിച്ചപ്പോഴും രാജാവായ രാവണനെ അനുസരിക്കേണ്ടി വന്ന മാരീചന്മാർ നമ്മളാണ് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ധാരാളം മനുഷ്യന്മാരുമുണ്ട്. സത്യത്തിന്റെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയിൽ അധർമ്മിക്കൊപ്പം സഹായിയായി നിൽക്കേണ്ടിയും വരുന്നു. ഇങ്ങനെ നിർണായകമായ അവസ്ഥയിലാണ് നമുക്ക് പലപ്പോഴും കാര്യങ്ങൾ ശരിയായ രീതിയിൽ തീരുമാനമെടുക്കുവാൻ കഴിയാതെ വരുന്നത്. എന്നാൽ മാരീചന്റെ തീരുമാനം കൃത്യമായിരുന്നു. മരണം മാരീചൻ ഉറപ്പിച്ചു. മരണം എന്തായാലുമുണ്ട്, പക്ഷെ അതാരുടെ കൈകൊണ്ട്? രാവണൻ വേണമോ രാമൻ വേണമോ? രാമന്റെ കൈകൊണ്ട് മരണം തിരഞ്ഞെടുത്ത ആ മാരീചനെ കുറിച്ച് നമുക്കിന്ന് സംവദിച്ചു. നാളെ മറ്റൊരു വിഷയവുമായിട്ട് രാമായണ തത്വവിചാരം തുടരാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.